ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് തക്കാളി കൊണ്ട് ഒരു അടിപൊളി റെസിപ്പിയുമായാണ്. ഇഞ്ചിക്കറിയും അച്ചാറുമൊക്കെ വെച്ചിരുന്ന് ഉപയോഗിക്കുന്നത് പോലെ തന്നെ ഇതും നമുക്ക് വെച്ചിരുന്ന് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ്. ആദ്യം തന്നെ ഈ തക്കാളി നമുക്ക് നാലായിട്ട് മുറിക്കാം. ആ നടുഭാഗം കട്ട് ചെയ്ത് കളയാം. ഒരു 3 വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വാളംപുളി ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ളത് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് തയ്യാറാക്കാം. അതിനായിട്ടൊരു പാത്രം വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിക്കാം, പക്ഷേ നല്ലെണ്ണ ഒഴിക്കുന്നതായിരിക്കും നല്ലത്. ടേസ്റ്റ് കൂടാനും നല്ലതാണ്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. തക്കാളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് വെളുത്തുള്ളി ഇടാം, പുളി ഇട്ട് കൊടുക്കാം. ഈ എണ്ണയിൽ ഇതെല്ലാം കൂടെ കിടന്ന് നല്ലോണം ഒന്ന് വാടട്ട്. അത് മാത്രമല്ല, ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്ന മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് നമുക്കിതൊരു കുപ്പിയിലാക്കി കൊടുത്തു വിടാൻ പറ്റും. നനഞ്ഞ സ്പൂണൊന്നും ഇടാതിരുന്നാൽ മാത്രം മതി. തീ കുറച്ചിട്ട് കൊടുക്കണം. കുക്കറിലാണെങ്കിൽ നമുക്കിതുപോലെ വേവിച്ചെടുക്കാൻ പറ്റും. ഇത് നല്ലോണം ഇതൊന്ന് വെന്ത് വന്നതിന് ശേഷം ഇതൊന്ന് ആറാൻ വെക്കണം. ആറിയിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലോട്ടൊന്ന് അടിച്ചെടുക്കാം. അടുത്ത് നമ്മൾ ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നല്ലെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നു. അതിലേക്ക് ഒരു സ്പൂൺ കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കാം. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരട്ടെ. കുറച്ച് കടുവും കൂടി ഇട്ട് കൊടുക്കുക. ഒരു 12 അല്ലി വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. അത് ചതച്ചിട്ട് കൊടുക്കുക. ഇതൊന്ന് മൂത്ത് വരട്ട്. 2 വറ്റൽ മുളകും കൂടി ഇട്ട് കൊടുക്കാം.
2 തണ്ട് കറിവേപ്പില. ഏകദേശം നമ്മൾ ഈ അച്ചാറിടും പോലെ തന്നെ ചെറിയ വ്യത്യാസമേ ഉള്ളൂ. 2 സ്പൂണ് മുളക് പൊടി, 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ ഉലുവാപ്പൊടി, കുറച്ച് കായപ്പൊടി, എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. നല്ലോണം ഒന്ന് മൂത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ച തക്കാളി പേസ്റ്റ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ തക്കാളിയും വെളുത്തുള്ളിയും പുളിയും എല്ലാം കൂടെ ഒന്ന് എണ്ണയിലിട്ട് മൂപ്പിച്ച് ആറി തണുത്തതിന് ശേഷം നമ്മൾ മിക്സിയിലൊന്ന് അരച്ച് വെച്ചിരുന്നിട്ട് അതും കൂടെ ഇതിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കുക. നമ്മൾ നേരത്തെ ഉപ്പിട്ടില്ലായിരുന്നു, ഇപ്പോഴാണ് ഉപ്പിട്ട് ഇട്ട് കൊടുത്ത്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നല്ലതുപോലെ ഒന്ന് വെന്ത് ഇതിൻ്റെ വെള്ളമെല്ലാം പറ്റി ആ എണ്ണയെല്ലാം അങ്ങോട്ട് തെളിഞ്ഞ് വരുമ്പം നമുക്കിറക്കാം. നനഞ്ഞ സ്പൂണുകളോ ഒന്നും ഇട്ടിളക്കാതിരുന്നാൽ നല്ലതുപോലെ എത്ര ദിവസം വേണമെങ്കിലും നമുക്കിത് വെച്ചിരുന്ന് ഉപയോഗിക്കാൻ പറ്റും. നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം ഇത്.